അമ്പോ ഫ്രീക്കാണല്ല. അയ്യോ വണ്ടി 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 വണ്ടി. മലയാളം അറിയോ?
കുറച്ച് അറിയോ?
കുറച്ചറിയോ?
ആ പറഞ്ഞോ.
ഓക്കെ, ഞാനേ വ്ലോഗ് എടുത്തോണ്ടിരിക്കണായിരുന്നു
ആ എന്താ ബ്ലോഗ് എടുക്കണം? ആ യൂട്യൂബില്ലേ?
യൂട്യൂബില്.
ആ എടുത്തോ പറഞ്ഞു. എന്താ എന്താ പറ.
ഒരു സെക്കൻഡ് കേട്ടോ, ഞാനേ മൈക്കായിട്ട് വരാവേ.
ആ
അപ്പൊ ഗൈസ് ഇതുണ്ടോ, ഒരുപാട് മീനുണ്ട് ഇവിടെ കണ്ടോ. അപ്പൊ ഞാനിപ്പോ നങ്ക് മേടിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഇവിടെ ഈ ഒരു കട മാത്രല്ല കേട്ടോ, ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് അങ്ങോട്ട് ഉണക്കമീനിന്റെ സെക്ഷൻ ആണ്. ഹലോ ഭയ്യ, ഹലോ.
ഹായ്, നമസ്കാരം നമസ്കാരം
നമ മലയാളമൊക്കെ പറയണല്ലോ.
നമസ്കാരം.
നമസ്കാരം.
ആ ബിസിനസ് എന്താ? നല്ല ബിസിനസ് എന്താ?
ഏ ബിസിനസ്സാ എനിക്കാണോ
ആ അല്ല, ബിസിനസ് നല്ല ബിസിനസ് ഉണ്ടാവും. ബിസിനസ് കാര്യം നല്ല കാര്യം ഉണ്ടാവും.
കാര്യം? Everyone, it's me Lichuzz Kochikari Achayathi. അപ്പൊ ഇന്ന് നമ്മൾ ഓണം പ്രമാണിച്ച് നമ്മൾ വന്നിരിക്കുന്നത് എറണാകുളം മാർക്കറ്റിലേക്കാണ്. എറണാകുളം മാർക്കറ്റ് മാത്രല്ല, ഹലോ ബ്രോഡ്വേയിലേക്കാണ് വന്നേക്കുക. കാരണം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മാർക്കറ്റിന്റെ അവിടെ ആയിട്ടാണ് കേട്ടോ. കാരണം ഞങ്ങൾ കൊച്ചിക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സാധനം വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഉടനെ വരുന്നത് ഞങ്ങളുടെ ബ്രോഡ്വേയിലേക്കായിരിക്കും. കോഴിക്കോടുകാർക്ക് മിഠായി തെരുവ് എന്ന് പറഞ്ഞ പോലെയാണ് ഞങ്ങൾ എറണാകുളംകാർക്ക് ബ്രോഡ്വേ എന്ന് പറയുന്നത്. അപ്പോ ഇന്ന് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങിക്കാനുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ബ്രോഡ്വേയിലുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കണ്ടോ, ഇവിടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കുള്ള നിത്യോപകാര സാധനങ്ങളായിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വരുന്നത് കുറച്ച് ഉണക്കമീനൊക്കെ വാങ്ങിക്കാനായിട്ടാണ്. പിന്നെ ഡ്രസ് മെറ്റീരിയൽസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ് ഞാൻ സത്യത്തിൽ വരുന്നത് ഇങ്ങോട്ട്. അപ്പൊ എന്നിരുന്നാലും ഇന്നത്തെ ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ വന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മള് വണ്ടിക്കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരുന്ന തന്നെ നമ്മൾ കുറച്ച് സ്റ്റക്കായി പോയായിരുന്നു. അപ്പൊ എന്തായാലും വണ്ടിക്കച്ചവടം നമ്മളൊരു സൈഡ് ബിസിനസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോ അതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഇങ്ങനത്തെ വ്ളോഗ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഇന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ. അപ്പൊ ഗൈസ്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാർക്കറ്റിൽ ഇപ്പൊ നല്ല തിരക്കാണ്. കാരണം ഓണം കൂടെ ആയതുകൊണ്ടിട്ട് എല്ലാ ആളുകളും ഇവിടെ വന്നിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പൊ ഞാൻ ഇത് ഇതും കൂടെ കാണിക്കുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങൾ ഇടയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കാണണം. ഓരോ ആളുകൾ കഷ്ടപ്പെടുന്നതും പണിയെടുക്കുന്നതും എല്ലാം. എത്ര വെയിറ്റുള്ള സാധനങ്ങളാണെന്നറിയാമോ അവര് ചുമക്കുന്നതൊക്കെ. ഞാൻ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. കാരണം ഞാൻ സത്യത്തില് ബോറടിച്ചിരിക്കണ സമയത്തൊക്കെ എന്തെങ്കിലും വാങ്ങിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ആദ്യം തന്നെ കുറച്ച് ഉണക്കമീൻ മേടിച്ചാലോ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കാം. കാരണം ഇവിടെ ഭയങ്കര അഫോർഡബിൾ ആണ്. അപ്പൊ ഞാനും ഞാനായിക്കോട്ടെ എന്റെ അമ്മയായിക്കോട്ടെ ഞങ്ങൾക്ക് പച്ചക്കറി അല്ലെങ്കിൽ ഉണക്കമീനൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓണത്തിന് ആരാ ഉണക്കമീനൊക്കെ? ഗൈസ്, അപ്പൊ നമ്മള് മാർക്കറ്റിന്റെ അകത്തേക്കാണ് കേറാൻ പോകുന്നത്. കാരണം മാർക്കറ്റിന്റെ അകത്ത് തന്നെ കുറെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് കേറുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും പത്ത് രൂപ പത്ത് രൂപ എന്നൊക്കെ പറഞ്ഞ. പക്ഷെ ഇപ്പൊ അതൊന്നും അല്ല കേട്ടോ, ഇപ്പൊ കേൾക്കാൻ പറ്റും എത്രയെന്ന്.
അല്ല ഏട്ടാ, ഞങ്ങൾ വീഡിയോ എടുക്കുവാണ്. ഇവിടെ ജസ്റ്റ് ഞാൻ നിങ്ങളിപ്പോ കാണിച്ചു തരുന്നുള്ളൂ. വേറൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് ഈ വിഷ്വൽസ് ഇപ്പൊ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. കാരണം ഇല്ല ഏട്ടാ, എറണാകുളം മാർക്കറ്റ് ഇവിടുന്ന് മാറ്റാൻ പോവല്ലേ? അല്ലെ, എങ്ങോട്ടായിരുന്നു? അവിടെ ഒരു വലിയൊരു ബിൽഡിങ് പണിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ എറണാകുളം മാർക്കറ്റ് കംപ്ലീറ്റ് അങ്ങോട്ടേക്ക് മാറ്റാനായിട്ട് പോവാണ്. എന്തെങ്കിലും അഭിപ്രായം പറയാൻ പറ്റുമോ? ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ ആ ചേട്ടൻ എനിക്ക് തോന്നുന്നു കുറച്ച് ഷൈ ആണെന്ന് തോന്നുന്നു. ചേട്ടൻ എന്റെ അടുത്തൊന്നും മിണ്ടിയില്ല കേട്ടോ. ഇങ്ങനെ ഓരോരോ സെക്ഷൻ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതിപ്പോ പച്ചക്കറിയാണ്.
അപ്പ കാശ് തരാനുണ്ടെന്ന്.
ഷോ, ഉണക്കമീനിന്റെ സെക്ഷൻ എവിടെയാണാവോ? ഇവിടെ മൊത്തം കംപ്ലീറ്റ് പച്ചക്കറിയാണ്. ആ
ലാസ്റ്റത്തെ സെന്റില്.
ഓക്കെ, thank you ഏട്ടാ. സെക്ഷനൊക്കെ എനിക്കറിയാം. പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മിണ്ടണ്ടേന്ന് ഓർത്തിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്ന അറിയാത്ത പോലെ. ഞാൻ ഇവിടെ സ്ഥിരം വരുന്നല്ലേ.
അതറിയാ, എന്റെ മീൻ പിടിച്ച് ഞെട്ടി സാധാ.
ഹലോ, ആരാന്നൊന്നും എനിക്കറിയാൻ പാടില്ല, ചുമ്മാ ഹായ് പറഞ്ഞതാണ്. നമ്മള് മനുഷ്യന്മാരല്ലേ, ചിരിച്ചു കാണിക്കണതിൽ ഒരു പറ്റൂല.
വെണ്ണിലാവ്.
ഓ, പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ. ആരോടെങ്കിലും ചോദിക്കാം, ആരെങ്കിലും ഒക്കെ ഒന്ന് മിണ്ടട്ടെ. ഗൈസ്, ഇവിടെ പച്ചക്കറി മാത്രല്ല, ഇത് കണ്ടോ കൊട്ടയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല സത്യത്തില്. ചേട്ടാ, ഈ ഉണക്കമീനൊക്കെ എവിടെ? ഓക്കെ, അപ്പുറത്താണ്. ഏ ആ ഇതിലേ കൂടെ പോവാന്നോ നമുക്ക്? ഓക്കെ. ആ പച്ചക്കറി മാത്രമല്ല കേട്ടോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലേക്ക് പറ്റിയ കൊട്ട, ചട്ടി, പിന്നെ ദേ ഓണത്തപ്പനൊക്കെ ഉണ്ട്. ഇത് ഉള്ളി മാത്രമാണ്. ആ ഗൈസ്, ഉണക്കമീന്റെ സെക്ഷൻ എത്തിയിട്ടുണ്ടേ. ഉഫ്, ഇങ്ങോട്ട് കേറുമ്പോ തന്നെ ഉണക്കമീന്റെ മണം. ഓ, എന്റെ ദൈവമേ. ഓ, പല വെറൈറ്റീസ് ഓഫ് ഉണക്കമീൻ.
ഉണക്കമീൻ ദേ ഇത് കണ്ട്, ഉണക്കമീൻ കിള്ളിയതുണ്ട്, അല്ലാതെ കിള്ളാത്തതൊക്കെ ഉണ്ട്. ഇങ്ങനെ തരം തിരിച്ച് വെച്ചേക്കുവാണ്. Then video എടുക്കുവാണ് ട്ടാ. ഓക്കെ, പിന്നെ നങ്കുണ്ട്, മുള്ളനുണ്ട്, ഏർ കുറെ സാധനങ്ങളുണ്ട് ഇവിടെ. പിന്നെ ദേ ഇപ്പുറത്തുണ്ട് ട്ടോ. ഇതൊക്കെ ബ്രാ ഇതെന്താ ചേട്ടാ, ഇതെന്ത് വരുന്ന ചേട്ടാ? ചേട്ടാ ഇത് ഏത് മീനാ? സ്രാവ്. ഓക്കെ ഓക്കെ, സ്രാവുണ്ട്.
അത് മാസം
മാസ് ഏതിതാ? മാസ്. ഓ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പേരെ കാണുന്നത്.
മൈക്ക മൈക്കവിടെ
ആ എന്നാ ചേട്ടാ സംസാരിക്കോ രണ്ടു വാക്ക്?
അല്ല പറഞ്ഞോ, ഇതെന്തിനാണ്?
അതില്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എറണാകുളം മാർക്കറ്റ് ഇവിടെ നിന്ന് മാറ്റാൻ പോവല്ലേ, അതിനെ പറ്റിയിട്ട് ചേട്ടന്റെ അഭിപ്രായം എന്താ?
അതെ, പിന്നെ നമുക്ക് ഒന്നും കൂടെ ഡെവലപ്മെന്റ് അല്ല, നല്ല മാർക്കറ്റ് ആകുമ്പോൾ പിന്നെ തീർച്ചയായിട്ടും.
ഡെവലപ്മെന്റ്. ആ, പക്ഷെ ഈ ഒരു വൈബ് കിട്ടത്തില്ലല്ലോ അവിടെ, ഈ ഒരു വൈബ് കിട്ടത്തില്ലല്ലോ.
ഏത് ഈ വൈബ് കിട്ടൂല, പക്ഷെ എന്നാലും അല്ല, എന്നാലും ആളുകൾ വരുമല്ലോ.
ആ പഴമ. ആ ഓക്കെ ഓക്കെ,
പുതിയ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു കച്ചവടം കിട്ടുമല്ലോ.
ആ ആ ആ ഓക്കെ. എനിക്ക് ഓരോ സെക്ഷൻ ആയിട്ടാണോ അവിടെ?
അതാണ് ഗുണമാണ്. അത് മൂന്ന് ലക്ഷമായിട്ടാണ് താഴെ, മേളിൽ മൂന്നിലായിട്ടാണ് വരുന്നത്.
വലിയ ബിൽഡിംഗ് ആണോ? ആ വരുന്നത് അല്ലേ?
ആ പാർക്കിംഗ് ഉണ്ട് താഴെ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ നല്ല സൗകര്യമാണ്. നിങ്ങൾ എവിടെ നിന്നാണ്?
അപ്പൊ ഞങ്ങൾ ഇവിടെ കൊച്ചി തന്നെ ഉള്ളതാണ്. ഞങ്ങൾ ഉണക്കമീൻ ഇടയ്ക്ക് ഇവിടെ വാങ്ങിക്കാൻ വരാറുണ്ട്.
അതെ, ആ
ആ ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
അത് ശരിയാ.
അപ്പൊ ഞങ്ങൾ എന്നാ പിന്നെ ഒരു വ്ലോഗായിട്ട് ചെയ്യാലോ നോക്കിട്ടാണ് വന്നത്.
തീർച്ചയായിട്ടും നല്ല കാര്യമാണ്.
അപ്പൊ എല്ലാവരിലേക്കും എത്തുമല്ലോ.
ആ നമ്മുടെ കമ്മനം. ആ ആ ആ.
എങ്ങനെയുണ്ട് ഓണത്തിന്റെ കച്ചവടമൊക്കെ?
ഓണത്തിന് ഉണക്കമീനൊന്നും അങ്ങനെ വലിയ ഇതില്ലല്ലോ ഉണക്കമീൻ.
ആ ഇനി വന്നോളൂ.
അല്ല, അങ്ങനല്ല, ഈ ഓണൊക്കെ ആകുമ്പോഴേ.
ആ ഓണത്തിന്റെ സമയത്ത്.
അതെ അതെ അതെ, ഓണത്തിന് ഡിമാൻഡല്ലേ.
ആ ഓക്കെ, ഞാനിപ്പോ പറഞ്ഞോണ്ടിരിക്കണേ ഉണക്കമീൻ മേടിക്കാൻ ഈ ഓണത്തിന്റെ സമയത്ത് വന്നാണ്.
അല്ല, അതെ അതെ അതെ.
പക്ഷെ ഞങ്ങക്ക് വീട്ടിലടക്കം ഇങ്ങനെ കടിക്കാനൊക്കെ വേണമല്ലോ.
ആ അത് തീർച്ചയായിട്ടും നല്ല സാധനമല്ലേ. ഓ പിന്നെ ഇവിടെ ഇവിടെ തന്നെ.
ഞങ്ങളിവിടെ വൈറ്റിലെ തന്നെ ഉള്ളതാ. ആ
ഓക്കെ എന്നാ ഞാൻ നമ്മളൊരു കസ്റ്റമർ ഉണ്ട്.
ഓക്കെ, ആ നടക്കട്ടെ നടക്കട്ടെ, ശരി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പൊ ഗൈസ് പല വെറൈറ്റി ആയിട്ടുള്ള ഉണക്കമീനുണ്ട്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്നറിയാവോ? അതെ, ഈ ചെമ്മീൻ, പിന്നെ കുഞ്ഞിക്കൊഴുവ, പിന്നെ നങ്ക്, മുള്ളൻ, ആ, ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏത് മീനൊക്കെയാണ് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും വാങ്ങിക്കണം. മലയാളം അറിയോ?
കുറച്ച് അറിയോ?
കുറച്ചറിയോ?
ആ പറഞ്ഞു.
ഓക്കെ, ഞാനേ വ്ലോഗ് എടുത്തോണ്ടിരിക്കണായിരുന്നു
ആ എന്തെന്താ ബ്ലോഗ് എടുക്കണം? ആ യൂട്യൂബില്ലേ?
യൂട്യൂബില്.
ആ എടുത്തു പറഞ്ഞു. എന്താ എന്താ പറ.
ഒരു സെക്കൻഡ് കേട്ടോ, ഞാനേ മൈക്കായിട്ട് വരാവേ.
ആ
അപ്പൊ ഗൈസ് ഇതുണ്ടോ, ഒരുപാട് മീനുണ്ട് ഇവിടെ കണ്ടോ. അപ്പൊ ഞാനിപ്പോ നങ്ക് മേടിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഇവിടെ ഈ ഒരു കട മാത്രല്ല കേട്ടോ, ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് അങ്ങോട്ട് ഉണക്കമീനിന്റെ സെക്ഷൻ ആണ്. ഹലോ ഭയ്യ, ഹലോ.
ഹായ്, നമസ്കാരം നമസ്കാരം.
നമ മലയാളമൊക്കെ പറയണ്ടല്ലോ. നമസ്കാരം.
ആ ബിസിനസ് എന്താ? നല്ല ബിസിനസ് എന്താ?
ഏ ബിസിനസ്സാ? എനിക്കാണോ
അല്ല, ബിസിനസ് നല്ല ബിസിനസ് ഉണ്ടാവും. ബിസിനസ് കാര്യം നല്ല കാര്യം ഉണ്ടാവും.
കാര്യം മനസ്സിലായില്ല എനിക്ക്.
ബിസിനസ് കാര്യം അല്ല, എന്താ കാര്യം?
ഏ വിശേഷം.
ബിസിനസ്, സോറി, കുഴപ്പമില്ല.
ഓക്കെ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. വിശേഷം, നല്ല വിശേഷം. ഓണമൊക്കെ ആയിട്ട് നിക്കുവാണല്ലോ ഇപ്പൊ.
ആ എപ്പോ ആ ഓണം നമുക്ക് കടമടക്കണം, പുറത്തേക്ക് കറങ്ങുക, അങ്ങോട്ട് പോകണം, ബീച്ച് പോകണം, ലുലുമോൾ പോകണം, അതല്ല വേറെ വേറെ കാര്യമൊന്നുമില്ല.
നിനക്ക് ഓണമില്ലേ? ആ ഓ സദ്യ, സദ്യ ഉണ്ടോ?
ആ സദ്യ നമുക്ക് ഹിന്ദിക്കാരിയല്ല, അല്ലല്ല, അവിടെ റൂം മോലാലി തരും നമുക്ക്, റൂം മോലാലി തരും നമുക്ക് സദ്യ, അത് നല്ലത്.
അതിനെന്താണ്? ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ അപ്പൊ എൻജോയ് ചെയ്യാ.
ആ അപ്പോൾ സന്തുഷ്ട ഇത്
ഓക്കെ. ആ എവിടെ നാടെവിടെ ഇപ്പോ?
ഞാൻ ഡാർജിലിംഗ് ഉണ്ട്, ഡാർജിലിംഗ് സിക്കിം അറിയോ?
ഏ ഡാർജിലിംഗ്. ഓക്കെ ഓക്കെ.
സിക്കിം സിക്കിം
ഏ സിക്കിം അറിയാ, എനിക്ക് പോണോന്ന് ആഗ്രഹമുള്ള ഒരു സ്ഥലമാണ് സിക്കിം.
പോകണം. സിക്കിം നല്ല അടിപൊളി മാളായി, ഭയങ്കര ഐസ് ഉണ്ട്.
ആ
ഇഷ്ടമാതിരി മലയാളി അവിടെ ടൂറിസ്റ്റ് ഉണ്ട്.
ആണല്ലേ?
ഈ ഒക്ടോബർ സ്റ്റാർട്ട് ആവും, October, November, December, January, February, March, April ഇത് ഇഷ്ടമാതിരി മലയാളി മാത്രം
okay. ആ ഇതാണ് സീസൺ ടൈം അല്ലേ? ഓക്കെ. അപ്പൊ എനിക്ക് ദൈവഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സിക്കിമിൽ വരാം.
ഒന്നാമത്.
ഓക്കെ.
പിന്നെ അവിടെ ചങ്കു, അവിടെ ചൈന ബോർഡർ ഉണ്ടാവും, നല്ല ഐസ് മാത്രം തണുപ്പ ടൂറിസ്റ്റ്.
ആ ഓ അങ്ങനെയാണ് ഞാൻ വരാട്ടാ, ഞാൻ വരാം.
പേരെന്ത് മോനെ?
എന്റെ പേര് ലിൻസി.
ലിസി, ലിൻസി.
ലിൻസി ലിൻസി.
ഓ, ഞാനൊരു പേര് ജയരാജ് ഉണ്ട്, ജയരാജ്.
ഓക്കെ. ഏ ജയരാജ്.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ കണ്ടതിൽ സന്തോഷം.
ഓക്കെ, സന്തുഷ്ട.
Okay, happy Onam.
അടക്കടക്ക പോകണം. Happy Onam.
Thank you.
സന്തുഷ്ട. Okay.
നങ്ക് കാ കിലോ, സോറി അര കിലോ എടുത്തോ. നങ്ക് തൊലി കളഞ്ഞത് മതിട്ടാ, തൊലി കളഞ്ഞത്. അപ്പൊ ഗൈസ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ഓൾറെഡി എനിക്ക് ഇഷ്ടം നങ്കാണ്. അപ്പൊ അതുകൊണ്ടിട്ട് നങ്ക് എനിക്ക് ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ദേ കൊഴുവ് ഇഷ്ടമാണ്, ചെമ്മീനുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോ എനിക്ക് എടുക്കാൻ ഇഷ്ടം ദേ നങ്കാണ്. അപ്പൊ ഞാൻ നങ്കാണ് ട്ടോ വാങ്ങിക്കുന്നേ. അപ്പൊ നല്ല തൊലി കളഞ്ഞതും ഉണ്ട്, തൊലി കളയാത്തതും ഉണ്ട് കേട്ടോ. അര കിലോ മതി ചേച്ചി.
ഏയ് ഇപ്പൊ എവിടെയാണ്? ഇല്ല.
സത്യത്തിൽ ഈ ഓണത്തിന്റെ സമയത്ത് ആക്ച്വലി നങ്ക് മീൻ പരമായിട്ടുള്ള സാധനങ്ങളൊന്നും കഴിക്കില്ല. എന്നാലും ഇത് ഞാൻ ഓണം കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് കഴിക്കാലോ അല്ലേ ഏട്ടാ? ഓണം കഴിഞ്ഞിട്ടാണെങ്കിൽ കഴിക്കാല്ലോ, അത്രേ ഉള്ളൂ.
ഹാപ്പി ഓണം.
അപ്പൊ തൊലി കളഞ്ഞതാണെന്ന് വാങ്ങിച്ചാ പിന്നെ ഇപ്പൊ വീട്ടിൽ പോയിട്ട് നമുക്ക് വെറുതെ കഴുകിയിട്ട് ഉണ്ടാക്കി കഴിച്ചാൽ മാത്രം മതി. ഓക്കെ നമ്മള് കടൽ ബ്രാലും കൂടെ നമ്മള് എടുക്കുന്നുണ്ടേ. ഓക്കെ ഓക്കെ.
ഇത് ഇവരൊക്കെ ഒന്ന് സെറ്റ് ചെയ്തേക്ക്. ഇതൊക്കെ ഓണത്തിന് നമ്മുടെ മെയിൻ ടീം വരും, ഇതില് വരും, ചാനലിൽ വരും.
ചാനലില് ഫേമസ് ആവൂട്ടാ.
ആ
ഓക്കെ, അപ്പൊ നമ്മള് കടൽ ബ്രാൽ എടുത്തു,
ഉണക്കച്ചെമ്മീൻ.
മുള്ളനെടുത്തു, പിന്നെ ചെമ്മീൻ.
അത് എന്നാ അതൊക്കെ എടുക്കാം.
ഗൈസ്, നമ്മള് ആകെ കൊറ രണ്ട് മൂന്ന് ഐറ്റംസ് വാങ്ങിക്കാനാണ് വന്നത്. പക്ഷേ ദേ നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോ ഇത്രയും വലിയ കിറ്റിലാണ് നമുക്ക് കിറ്റിലായിട്ടാണ് നമ്മൾ പോണത്.
കിറ്റായിട്ട് ഓണം പ്രമാണിച്ച് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
അതെ, അങ്ങോട്ടോ.
ആ അതെ.
ഓക്കെ ഗൈസ്, സാധാരണ എല്ലാരും പച്ചക്കറിയാണ് വാങ്ങിച്ചോണ്ട് പോണ ഓണ സമയത്ത്.
ആ
ഞാൻ നേരെ തിരിച്ച് ഉണക്കമീനാണ് മേടിച്ചോണ്ട് പോണ കേട്ടാ. അപ്പൊ എത്രയായി ടോട്ടല്? ഇല്ലില്ല, അത് ഇട്ടിട്ടില്ല, എല്ലാം കൂടെ ഇടാം. മുന്നൂറ്റി എഴുപത്. ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ആകെ മുന്നൂറ്റി എഴുപത് രൂപ ആയുള്ളൂ കേട്ടാ. ഇപ്പൊ ഡിസ്കൗണ്ട് ഉണ്ടാ ചേട്ടാ? ചേട്ടാ ഡിസ്കൗണ്ട് ഉണ്ടാന്ന്? ഡിസ്കൗണ്ട് ഉണ്ടാന്ന്?
മോനെ കിഴിച്ചാ മതി.
കിഴിച്ചാണോ? ആ കുഴപ്പമില്ല. ത്രീ സിക്സ് മുന്നൂറ്റി അറുപത്.
ഞാൻ യൂട്യൂബിലെടുത്തത് യൂട്യൂബിൽ കുറച്ച് സംസാരിക്കുന്നത്,
ഓക്കെ
ആ
മോനിക്ക് സംസാരിക്കുന്നത്
ഓക്കെ ഗൈസ്, അപ്പൊ മുന്നൂറ്റി അറുപത്. ഓക്കെ, ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചത് മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ നമ്മള് വന്നിരിക്കുന്ന ആകെ. അയ്യോ സോറി.
എന്താ യൂട്യൂബിൽ ബ്ലോഗ് പേര് എന്തിനു മോനെ?
Lichuzz Kochikari Achayathi.
Lichu Kochi sari.
Lichu Kochikari, കൊച്ചിക്കാരി.
കാരി കാരി
ആ ആ കൊച്ചി. ഓക്കെ ഗൈസ്, നമ്മൾ പേയ്മെന്റ് ഇട്ടിട്ടുണ്ടേ. പോട്ടെ, അപ്പൊ ഞാൻ സിക്കിമിലേക്ക് വരാം.
ആ ഓക്കെ, വന്നോട്ടെ.
വന്നോട്ട് വരാം.
നല്ല മാല ഏരിയ ഐസ് ഉണ്ടാവും.
ഐസ ഓക്കെ ഓക്കെ, ഞാൻ വരാം. അപ്പൊ ഓക്കെ.
നല്ല ആ വന്നു ഇഷ്ടംമാതിരി ആൾക്കാർ വന്നു കിടക്കും.
ആ അല്ല, അത് എന്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിൽ കിടക്കുന്ന ഒരു പ്ലേസ് ആണ് സിക്കിം. അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം. Okay ready. അമ്പോ ഫ്രീക്കാണല്ല. അയ്യോ വണ്ടി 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 വണ്ടി. വാ, നമുക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാം അങ്ങോട്ടേക്ക്.
ഞാൻ എന്ത് പറഞ്ഞു?
അല്ല, മാർക്കറ്റിൽ ഓടിയാലും കുഴപ്പമില്ലല്ലേ, കൊറേ സ്ക്രാച്ച് ഒക്കെ ഉണ്ടാവുമല്ലോ എന്തായാലും.
അത് പറഞ്ഞിട്ടുള്ളൂ. അത് ഇവിടെ ഇങ്ങനെ കുഴപ്പമില്ലാതെ പോകും.
എങ്ങനെയുണ്ട് ഓണമൊക്കെ? പോണ്ട് നല്ല അടിപൊളി സ്പെക്കൊക്കെ ഉള്ള.
അതല്ലെന്ന്, ഇതെന്തിനു നിങ്ങളെ പരിപാടി
ഏ ഞങ്ങള് ശരിക്കും വണ്ടി കച്ചവടമാണ്. അപ്പൊ ആ വണ്ടി കച്ചവടത്തിന്റെ സൈഡിൽ കൂടെ ഞങ്ങള് ഓണമാണല്ലോ. അപ്പൊ നമ്മുടെ ബ്രോഡ്വേ ഇപ്പൊ തൊട്ടടുത്ത് കിടക്കണോണ്ട് നമ്മൾ ഇതും കൂടെ അങ്ങോട്ട് വിറ്റ് പൈസ ഉണ്ടാക്കാന്ന് ഓർത്തിട്ട്
നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. അതല്ലെന്നേ, ഇവിടെ എവിടെ ലൊക്കേഷൻ?
ഞാൻ വ്ലോഗ് എടുക്കാൻ വേണ്ടി വന്നതാ.
എവിടെ?
എന്റെ വീട് ഇവിടെ വൈറ്റിലയിലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
വെയിലോണ്ടേ എന്ത് ഭംഗി
അല്ല, ഈ സ്പെക്ക് വെച്ചിട്ടേ.
പിന്നെ
എങ്ങനെയുണ്ട് ഓട്ടോ ഒക്കെ?
ഇങ്ങനെ പോകും.
ആ
എന്നാ വന്ന് ചായ വെള്ളം കുടിച്ചിട്ട് പോവാം.
ആ
ഊണടിക്കാൻ പോയി.
ഇവിടെ അതിന് പറ്റിയ ഹോട്ടൽ ഇവിടെ ഇല്ല.
ആ ഓക്കെ ഓക്കെ. അപ്പൊ പരിപാടി നടക്കട്ടെ. ഹാപ്പി ഓണം, ബൈ. അപ്പൊ ഗൈസ്, നമ്മളിനി അടുത്തത് പോകാനായിട്ട് പോണത് മേത്ര ബസാറിലാണ്. അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു കടയുണ്ട്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ കുറെ പാവക്കുട്ടികളുടെയൊക്കെ ഒരു വീഡിയോ ഇട്ട സമയത്ത് നല്ലോണം അത് കേറിയായിരുന്നു കേട്ടോ. അത് ഹിന്ദിക്കാര് പറയാ ആ വീഡിയോ എടുത്തിട്ടു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ രസകരമായിട്ടുള്ള കാര്യം. അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം അല്ലെങ്കിൽ കുറച്ച് ലെങ്ത് ആയി പോകും. അപ്പൊ നമ്മൾ ഉണക്കമീൻ മേടിച്ചു കഴിഞ്ഞു. അപ്പൊ നമുക്ക് നേരെ മേത്ര ബസാറിലേക്ക് പോകാം. അതൊരു അടുത്ത എപ്പിസോഡായിട്ടിടാം. Okay, bye.